അപ്പോൾ ലോ കിലോമീറ്റർ ഓടി വെറും അമ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടി സ്വിഫ്റ്റ് വി എക്സ് I സെയിലിൽ വന്നിട്ടുണ്ടോ. പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത അത്യാവശ്യം വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ് കേട്ടോ. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും കയറിയില്ല. മെറ്റാലിക് സിൽവറാണ് വരുന്നത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എഴുപത് ശതമാനം നാല് ടയർ ഭാഗങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് കാര്യങ്ങൾ എവിടെയും നിങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് എവിടെയും കാണിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ അത്രയും ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒക്കെ കമ്പനി ഒറിജിനൽ പിന്നെ പാർട്സ് തന്നെ വരുന്നത് കേട്ടോ. ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ബമ്പർ മാത്രം ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, വേറെ മേജറായിട്ടൊന്നുമില്ല. ഇതൊരു പാർട്ടി യൂസ് ചെയ്യുന്ന വാഹനമായതുകൊണ്ട് ചെറിയ ചെറിയ മൈന്യൂട്ട് കേസുകളൊക്കെ ഈ വാഹനത്തിലുണ്ട്. ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. നമുക്ക് പെയിൻ്റ് അടിക്കേണ്ട ഒരു ആവശ്യം അങ്ങനത്തെ മേജറായിട്ടൊന്നുമില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്തൊന്നും നിങ്ങൾക്ക് എവിടെയും ടച്ചിങ് കാര്യങ്ങളൊന്നും കയറിയത് എവിടെയും കാണിക്കാൻ കഴിയില്ല കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. മാറ്റേണ്ട ആവശ്യ കാര്യങ്ങളൊന്നുമില്ല. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. നാല് power window, A C, power steering, electrical mirror adjustment വരുന്നുണ്ട്. അതേപോലെ ഒരു പയനിയറിൻ്റെ സെറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. കെൻവുഡിൻ്റെ സെറ്റാട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. റൂഫ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത് കേട്ടോ. ബാക്ക് സീറ്റ് കവറും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ല. അതേപോലെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നിലവിൽ മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റി തന്നെ അല്ലേ. ലൈനപ്പ് കാര്യങ്ങൾ ഈ ഭാഗത്തൊന്നും ടച്ചിങ് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. എഞ്ചിൻ റൂമിൻ്റെ കാര്യമാണെങ്കിലും ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത എഞ്ചിൻ റൂമാണ് വരുന്നത്. എഞ്ചിൻ റൂം വാഷും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കമ്പനി ഇങ്ങനെ പാർട്ടി ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമായതുകൊണ്ട് പൊടികളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവും. അപ്രോണിൻ്റെ സൈഡ് ഭാഗങ്ങൾ കാണിക്കുകയാണെങ്കിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി വാഹനത്തിന് നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. അത്യാവശ്യം നല്ല ഇത് തന്നെ ഉള്ളത് എല്ലാ ഏരിയയും. അതേപോലെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും എവിടെയും ഇല്ല. എഞ്ചിൻ സൈഡൊക്കെ പക്കയാണ്. മേജർ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും നിലവിൽ. ഫുൾ ബോഡി നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച്, ഇവിടെ ചെറിയ സ്ക്രാച്ച് വരുന്നുണ്ട്.
ഇവിടെ ചെറിയ ചെളുക്കം വരുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ പൈസക്ക് ക്ലീൻ ആക്കാനേ ഉള്ളൂ. ഇത് പാർട്ടി ഉപയോഗിക്കുന്നൊരു വണ്ടി ആയതുകൊണ്ട് ഇല്ലത് കറക്റ്റ് കാണിച്ചു തരാന്നുള്ളൂ. ഇവിടെ ചെറിയൊരു മൈനോട്ട് കേസ് ഇവിടെ വന്നിട്ടുണ്ട്. വേറെ മേജറായിട്ട് ഒന്നും ഈ വാഹനത്തിനില്ല കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വരുന്നത്. സെക്കൻഡ് ഓണറാണ് വരുന്നത്. വെറും അൻപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ വണ്ടികളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.